എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. school തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അപ്ഡേറ്റുകളും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. school തുറക്കലുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ഉത്തരവാണ് വിദ്യാഭ്യാസ ഡയറക്ടർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ എത്തിയില്ലെങ്കിൽ രക്ഷിതാക്കളെ വിളിച്ച് അധ്യാപകർ വിവരം അന്വേഷിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്. വീട്ടിൽ നിന്ന് വിദ്യാർത്ഥി സ്കൂളുകളിലേക്ക് പുറപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ വിവരം പോലീസിനെ അറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ഇതിനുവേണ്ടി സ്കൂളുകളിലെ ലാൻഡ് ഫോൺ സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നത് ഉറപ്പുവരുത്തണമെന്നും കർശന നിർദ്ദേശമുണ്ട്. കുട്ടികളുടെ പരാതികൾ അറിയുവാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരാതി പെട്ടികൾ നിർബന്ധമായും സ്ഥാപിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. കുട്ടികൾ സഞ്ചരിക്കുന്ന school ബസ് തുടങ്ങിയ വാഹനങ്ങളുടെ ജീവനക്കാരുടെ സ്വഭാവം വിലയിരുത്തി പോലീസ് ക്ലിയറൻസ് വാങ്ങാനുള്ള ക്രമീകരണങ്ങൾ നടത്തണം. ജൂൺ 2-നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നടത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെയ് 27-ന് മുന്നോടിയായി എല്ലാം തര പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. school കെട്ടിടങ്ങളുടെ സുരക്ഷ, കുടിവെള്ള സംവിധാനം, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, school ബസ്സുകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള ക്രമീകരണങ്ങൾ മെയ് 27-ന് മുൻപായി നടത്തണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ school തുറക്കലുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.